Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാറ കാതറിനുമായി മണ്ഡപത്തിലെത്തിയ കാര്യവും നിത്യയോട് സാറയും കാതറിനും കൂടി സംസാരിച്ച കാര്യവും നളിനി ജീവനോട് ചെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ജീവൻ ഒന്ന് ടെൻഷനായി. നളിനിയോട് ജീവൻ പറയുന്നു, ഒരു കാര്യം അമ്മായി മനസ്സിലാക്കിക്കോ, കാതറിൻ നിത്യയോട് സംസാരിച്ചാൽ ഇന്ന് ഈ മണ്ഡപത്തിൽ പിന്നെ ഒന്നും നടക്കില്ല. നിത്യ അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകും. ഇത് കേട്ട് ടെൻഷനോടെ നളിനി ചോദിക്കുന്നുണ്ട്, അയ്യോ മോൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്ന പോലെ അമ്മായിക്ക് ചെയ്യാമോ? ചെയ്യാമെങ്കിൽ മാത്രം. ഇന്ന് ഈ മണ്ഡപത്തിൽ നിത്യ താലി കെട്ടുന്നത് നിത്യയെ താലി കെട്ടുന്നത് വിമൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകും. നളിനി ചോദിക്കുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്? ഹാളിന്റെ പിൻഭാഗത്ത് കുറച്ച് മുറികളില്ലേ? സാറേയും കാദറിനെയും എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടേക്ക് വിളിപ്പിക്കണം. ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് ജീവൻ. എന്റെ പൊന്ന് ദൈവമേ, കുരുക്കുമ്പോ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുവാണല്ലോ. എടാ പൊന്നു മോനെ, ഇതൊക്കെ കഴിയുമ്പോ നീ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നീങ്ങുമല്ലോ അല്ലേ എന്നൊക്കെ നളിനി. സാറയും കാദറിനും ഇവിടെ നിന്നും ഒഴിവായാൽ പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഞാനല്ല. മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പ് ഞാൻ എന്റെ തീരുമാനം പ്രഖ്യാപിക്കും. അമ്മായിക്ക് എന്നെ വിശ്വസിക്കാം എന്നൊക്കെ ജീവൻ പറഞ്ഞപ്പോൾ മതി, എന്നാൽ ശരി, ഞാൻ എങ്ങനെയെങ്കിലും അവളുമാരെ ഒന്ന് കണ്ടുപിടിക്കട്ടെ, ഇതൊന്ന് നടന്ന് കിട്ടിയാൽ മതി. എന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ച് ഇവിടെ നിന്ന് ഒന്ന് ഇറങ്ങുന്നത് വരെ മനസ്സമാധാനം കിട്ടില്ല എന്നൊക്കെ നളിനി. ഇത് നടക്കുന്നത് വരെ എനിക്കും സമാധാനമില്ല, അമ്മായി ചെല്ല് എന്നൊക്കെ ജീവനും പറയുന്നുണ്ട്. സന്തോഷത്തോടെ നളിനി അവിടുന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജീവൻ. പിന്നീട് കാണിക്കുന്നത് ആളുകളെല്ലാം മണ്ഡപത്തിലെത്തിയിരിക്കുകയാണ്. കൊട്ടും കുരവയും ഒക്കെ മുഴങ്ങുന്നു. സുജാത ബന്ധുക്കളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. നിത്യ കല്യാണ വേഷത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സുജാത നിത്യയുടെ അരികിലേക്ക് വന്നു. നിത്യ സുജാത വളരെ സന്തോഷത്തോടെ നോക്കുന്നു. എന്താ അമ്മേ എന്നെ നിത്യ ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, മണവാട്ടിയുടെ വേഷത്തിൽ എന്റെ മോളെ കാണാൻ എന്ത് ചന്തവാ എന്ന് പറഞ്ഞ് നിത്യയുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കുകയാണ് സുജാത. അവിടേക്ക് സുജാതയുടെ മകൾ വരുന്നു. അല്ല, ഇവിടെ എന്താ പരിപാടി? കല്യാണത്തിന് ആളെ വിളിച്ചു കൂട്ടിയിട്ട് ഇവിടെ അമ്മയും മകളും കൂടി ചുംബനം വെച്ച് നടക്കുവാണോ? ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ എനിക്ക് അവൾ പറഞ്ഞപ്പോൾ സുജാത പറയുന്നുണ്ട്, നീ പോടി, എങ്ങനെയുണ്ട് നിത്യമോൾ ഒരുങ്ങിയിട്ട്? സൂപ്പർ എന്ന് ആ കുട്ടി പറയുന്നു. പക്ഷേ ഒരു കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ഞാൻ നോക്കിയിട്ട് ഒരു കുറവുമില്ലല്ലോ, നീ നീ കണ്ട കുറവ് എന്താണ്? ഒരു ചിരിയുടെ കുറവുണ്ട് നിത്യേച്ചിക്ക്, ഇപ്പോഴും ടെൻഷനാണമ്മേ എന്നൊക്കെ ആ കുട്ടി ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, ഉണ്ടോ മോളെ, എല്ലാം മറന്നേക്ക്, ഇനിയുള്ള ജീവിതം ഈ അമ്മയുടെ കൂടെയാ, നിന്റെ സന്തോഷത്തിന് ഒരിക്കലും ഒരു കുറവും വരില്ല. ഈ സമയം നിച്ചി നിത്യയുടെ അച്ഛനും സുജാതയുടെ ഭർത്താവും അവിടേക്ക് വന്നു. മോളെ, നിന്നെ ഈ വേഷത്തിൽ കാണാൻ അച്ഛൻ എത്രമാത്രം ആഗ്രഹിച്ചതാണെന്നറിയോ? ഈശ്വരന്മാരെ അത് നിറവേറ്റി തന്നല്ലോ എന്നൊക്കെ നിത്യയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ സുജാതയുടെ ഭർത്താവ് പറയുന്നുണ്ട്, സുജാതെ, ഈ മണ്ഡപത്തിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? എനിക്ക് അതൊന്നും അത്ര പിടിയില്ല കേട്ടോ. അതെന്താ കല്യാണം കഴിച്ചതിന്റെ ചടങ്ങുകളൊക്കെ രഘുവേട്ടൻ മറന്നുപോയോ? എന്റെ സദാനന്ദേട്ടാ, അല്ലെങ്കിലും ഈ പട്ടാളക്കാർക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ.
ഇവരങ്ങ് അതിർത്തിയിൽ ചെന്ന് നിൽക്കുന്നത് കൊണ്ട് നാട്ടിലുള്ള സകല കാര്യങ്ങളും മറന്നുപോയെന്നേ ഇവര് അഭിനയിക്കും എന്നൊക്കെ സുജാത പറഞ്ഞപ്പോൾ രഘു പറയുന്നുണ്ട്, അതെ ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ, ഇതൊക്കെ എല്ലാം താൻ നേരിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു വൃത്തിയുണ്ടാകും, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സുജാത പറയുന്നു, മോളെ നമുക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴണം, അതിനു മുമ്പ് അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങണം. അങ്ങനെ വെറ്റിലയും പാക്കും കൊടുത്ത് നിത്യ സദാനന്ദന്റെ അനുഗ്രഹം വാങ്ങുന്നു. മനസ്സ് നിറഞ്ഞ നിത്യമോളെ അനുഗ്രഹിക്കുകയാണ് അച്ഛൻ. രണ്ടാമത് രഘുവിന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് നിത്യ. അദ്ദേഹവും നിത്യയെ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചു. ശേഷം സുജാതയുടെ അനുഗ്രഹവും വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ജീവനെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് സുജാത പോയി. ജീവന്റെ അടുത്തേക്ക് പോയിട്ട് സുജാത പറയുന്നു, ജീവ നീ എവിടെയായിരുന്നു ഇതുവരെ? വാ നമുക്ക് അമ്പലത്തിലേക്ക് പോയി ഒന്ന് തൊഴുതിട്ട് വരാം. എന്നാൽ ജീവൻ പറയുന്നു, അമ്മ പോയിട്ട് വാ. അമ്മേ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, കുറേ കാലമായിട്ട് വന്നതാണ്, അവർക്ക് ഇവിടെ ആരും ആരെയും പരിചയമില്ല, ഞാൻ അവരെ പിക്ക് ചെയ്തിട്ട് വന്നോളാം. ശരി നീ വൈകല്ലേ മോനെ എന്ന് അമ്മയും പറയുന്നു. ഇല്ലമ്മേ അമ്മ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞ് സുജാതയെ ജീവൻ പറഞ്ഞു വിട്ടു. ഈ സമയം സാറയും കാതറിനും എങ്ങനെയെങ്കിലും നിത്യയെ കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സാറ കാതറിനോട് പറയുന്നു, കാതറിൻ നമുക്ക് ഇനി നിത്യയെ കാണാൻ സാധിക്കില്ല, നിത്യയുടെ ചുറ്റും ബന്ധുക്കളായിരിക്കും. ഒറ്റ മാർഗമേ ഉള്ളൂ, വിവാഹ മണ്ഡപത്തിലേക്ക് ജീവനും നിത്യയും ചെന്ന് കയറുന്ന സമയം. അപ്പോഴാണ് ആയിരിക്കണം കാതറിൻ അങ്ങോട്ട് കണ്ടു ചെല്ലേണ്ടത്. അതുവരെ ജീവന്റെ കണ്ണിൽ കാതറിൻ പെടരുത്. കാതറിൻ ഒരുപാട് ബുദ്ധിമുട്ടെന്ന് എനിക്കറിയാം, പ്ലീസ് കാതറിൻ. അപ്പോഴാണ് അവിടെ നിന്നൊരു വിളി കേൾക്കുന്നത്, അമ്മേ എനിക്ക് വയ്യേ, എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ലേ, ആരെങ്കിലും ഒന്ന് ഓടി വരുമോ എന്നൊക്കെ നളിനിയാണ് വിളിക്കുന്നത്. ആരാണെന്നറിയാതെ അങ്ങോട്ടേക്ക് പോവുകയാണ് സാറയും കാതറിനും. അങ്ങനെ ആ മുറിയിലേക്ക് കയറിയപ്പോൾ അവിടെ ഒരു ചെയറിലിരിക്കുകയാണ് നളിനി. എന്താ എന്താ എന്ന് ചോദിച്ച് ടെൻഷനോടെ അവർ വന്നപ്പോൾ എന്താ മക്കളെ എന്ന് ഒരു കൂസലമില്ലാതെ നളിനി ചോദിക്കുന്നുണ്ട്. ഇവിടെ ആരാ കരഞ്ഞതെന്ന് സാറ ചോദിക്കുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് എണീക്കുകയാണ് നളിനി. നിങ്ങളിങ്ങനെ ചുറ്റും നോക്കണ്ട, കരഞ്ഞത് ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ഒന്നും കൂടി നളിനി കരഞ്ഞു കാണിക്കുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുമെന്നും നളിനി പറയുന്നു. എന്നിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോ ചിരിക്കുകയും ചെയ്യും, ഓരോരോ ശീലങ്ങളെ. രണ്ടാളും കൂടി കല്യാണം മുടക്കാൻ വന്നയാണോ? സാറമോളെ, ഈ മണ്ഡപത്തിൽ ഇനി എന്തെല്ലാം നടക്കുമെന്ന് നിനക്കറിയോ? അതിനിടയിൽ നീ ഇടങ്കോലിട്ടാലേ അമ്മായിക്ക് സഹിക്കോടി. കാതറിന് നീ വാ എന്ന് പറഞ്ഞ് സാറ കാതറിന്റെ കൈ പിടിച്ച് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് ജീവനും വരുന്നുണ്ട്. പെട്ടെന്ന് ഞെട്ടലോടെ രണ്ടുപേരും അവിടെ നിന്നു. എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് ഒന്ന് മാറിയേ. ദേ ജീവമോനെ പറഞ്ഞ കാര്യം വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. അപ്പോഴേ കല്യാണത്തിന് പായസം കുടിക്കുമ്പോൾ കാണാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നളിനി അവിടെ നിന്ന് പോയി. ആ ആ സമയം ജീവൻ ആ വാതിലടച്ചു. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ജീവൻ അവരുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് സാറയുടെ കരണത്തിട്ട് ഒന്ന് പൊട്ടിച്ചു. പേടിച്ചു നിൽക്കുകയാണ് കാതറിൻ. കാതറിന്റെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഒരൊറ്റ ഏറി എറിയുകയാണ് ജീവൻ. ഇതേ സമയം സുജാത നിത്യം കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അവിടെയും അവിടെ തന്നെ ഹരിയും വീണയും കൂടി കല്യാണം കഴിക്കാനായി അവിടെ എത്തിയിട്ടുണ്ട്. കൂടെ അമ്മാവനും കുറച്ച് ബന്ധുക്കളും. അമ്മാവൻ ഹരിയോട് പറയുന്നു, എടാ എനിക്ക് നിന്റെ മുഖത്ത് നോക്കാനുള്ള ശക്തി പോലുമില്ല. നിന്റെ അന്തസ്, ഇത്രയും നാളെ നീ ഉണ്ടാക്കിയ വിശ്വാസം, മോനെ എല്ലാം ഒന്നിച്ചൊടുങ്ങാൻ പോവാ. മോനെ നിനക്ക് ഇപ്പൊ വേണമെങ്കിലും ഇതിന്ന് പിന്മാറാം. എടാ മക്കളെ, ദേ ഇപ്പൊ വേണമെങ്കിലും നിനക്ക് ഇതിന്ന് പിന്മാറാം. ഈ അമ്മാവൻ ഒരിക്കലും നിന്നെ കുറ്റപ്പെടുത്തില്ല. മക്കളെ, നിന്റെ കൂടെ ഞാൻ നിൽക്കത്തേ ഉള്ളൂ. ഇത് കേട്ട് ഹരി പറയുന്നു, പറയാനുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാ, തീരുമാനം ഉറപ്പിക്കുകയും ചെയ്തു. ഇനി എനിക്ക് മാറ്റമില്ല. വീണയ്ക്ക് സംഭവിച്ചതെല്ലാം മറന്ന് അവളെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് എനിക്കിപ്പോ ഉണ്ട്. അത് അവൾക്ക് സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ പോയി തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഹരി പോകുന്നു. വളരെ ദേഷ്യത്തോടെ വീണയുടെ അരികിലേക്ക് പോയിരിക്കുകയാണ് അമ്മാവൻ. മോളെ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അമ്മാവൻ വീണയോട് പറയുന്നു, നീ ഹരിയോടൊപ്പം പോയി തൊഴുതിട്ട് വരാൻ. വേണ്ട, എന്നെ കൊണ്ട് പറ്റില്ല എന്ന ദേഷ്യത്തോടെ വീണ പറയുന്നുണ്ട്. ഡി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെച്ചൊന്നും പറയാനും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് അമ്മാവൻ. ഇതേ സമയം ഹരി ഒറ്റയ്ക്ക് പോയി അവിടെ നിന്ന് തൊഴു തൊഴു തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ഭഗവാനെ, എന്റെ മോനെ കാത്തോണേ എന്നാണ് അമ്മാവൻ പ്രാർത്ഥിക്കുന്നത്. ഇത് കേട്ട് വീണ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇതേ സമയം വിവാഹം മുടക്കാൻ വേണ്ടി നിത്യയുടെ ചെറിയച്ഛനും മക്കളും പിന്നെ കുറെ ഗുണ്ടകളും അവിടേക്ക് എത്തിയിരിക്കുകയാണ്. സാറെ വിളിച്ചു നോക്കിയിട്ടാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫും. ഷോ, ഈ സാറ് എന്തായി കാണിക്കുന്നത്? അവരിവിടെ വന്നോ ഒന്നും അറിയാൻ സാധിക്കുന്നില്ലല്ലോ. ആ കൂടെയുള്ള പെണ്ണിന്റെ നമ്പറുണ്ടോ എന്ന് ചെറിയച്ഛൻ ചോദിക്കുന്നു. അത് ഞാൻ വാങ്ങിച്ചില്ല എന്ന് സുധി. നമുക്ക് തന്നെ പരസ്പരം ധാരണയില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ എങ്ങനെ നടക്കുമെന്ന് ചെറിയച്ഛൻ. അച്ഛാ, ഫോൺ ചാർജ് തീർന്നതായിരിക്കും, സാറ ഉറപ്പായി നമ്മളെ വിളിക്കും എന്ന് സുധി പറഞ്ഞപ്പോൾ ഇനിയിപ്പോ സാറയ്ക്ക് വല്ലതും സംഭവിച്ചതായിരിക്കുമെന്ന് ശ്രുതി ചോദിക്കുന്നു. അയാളെ വിശ്വസിക്കാൻ പറ്റില്ല, ഇതിനു മുമ്പേ ശ്രമിച്ചതുപോലെ എന്നൊക്കെ ടെൻഷനോടെ ശ്രുതി. സാറ വന്നാലും വന്നില്ലെങ്കിലും ശരി, ഈ വിവാഹം നടക്കാൻ പാടില്ല. എന്ത് മാർഗം ഉപയോഗിച്ചും നമ്മൾ ഇത് തടഞ്ഞിരിക്കും, നിങ്ങൾ തയ്യാറായിട്ട് നിന്നോ എന്നൊക്കെ ചെറിയച്ഛൻ ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്. ഇതേസമയം സുജാതയും നിത്യയും കൂടി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. താലവുമേന്തി സുജാത വരുമ്പോൾ തൊട്ട് പിന്നാലെ വരികയാണ് നിത്യ. താലം അവിടെ വെക്കുകയാണ് സുജാത. എന്നിട്ട് രണ്ടുപേരും തൊഴുതു നിൽക്കുന്നു. മോള് തൊഴുതോളൂ, ജീവനെ കാണുന്നില്ല, അമ്മ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ് സുജാത. ആ സമയം നിത്യയുടെ അരികിലേക്ക് കല്യാണ വേഷത്തിൽ തന്നെ വരികയാണ് ഹരിയും. ഹരിയുടെ കയ്യിലും ഒരു താലമുണ്ട്, അതിൽ താലിയും. ഇപ്പോൾ ഹരിയും നിത്യയും ഒന്നിച്ചു നിൽക്കുകയാണ്. ഭഗവാനെ, ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, എല്ലാം അവസാനിച്ചു. ഇതെന്റെ അമ്മാവന് വേണ്ടിയാണ്, കാത്തോണേ എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്ന് കരയുന്നു. ഹരിയുടെ കണ്ണുനീര് ആ താലിയിൽ വീഴുന്നുണ്ട്. തൊട്ടരികിൽ താൻ സ്നേഹിച്ച ആ പെൺകുട്ടിയും ആരാണെന്ന് പോലും അറിയാതെ തൊട്ടരികിൽ തന്നെയാണ് രണ്ടുപേരും കല്യാണ വേഷത്തിൽ തന്നെ നിൽക്കുന്നത്. ഇന്ന് രണ്ടുപേരുടെയും കല്യാണമാണ്. എന്നാൽ മറ്റൊരാളോടൊപ്പമാണ് രണ്ടുപേരുടെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ഭഗവാനെ തൊഴുതു നിൽക്കുന്നു. രണ്ടുപേരും രണ്ടുപേരുടെയും മുന്നിൽ രണ്ട് താലിയുണ്ട്. പോയി പ്രദക്ഷിണം വെച്ചിട്ട് വന്നോളുക എന്ന് തിരുമേനി പറയുന്നുണ്ട്. അങ്ങനെ ഹരി അവിടെ നിന്ന് പോകുന്നു. പിറകെ നിത്യയും പോകുന്നുണ്ട്. ആ പെൺകുട്ടി തൊട്ടരികിലെത്തിയിട്ട് മനസ്സിലാക്കാൻ പറ്റാതെ ഹരി. ഹരിയുടെ പാട്ടുകളാണ് ഇടയ്ക്കിടയ്ക്ക് താൻ വായിക്കുന്നത്, താൻ പാടുന്നത് എന്നറിയാതെ നിത്യയും. ഇതേസമയം കയ്യിൽ കത്തിയുമായി ജീവനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.